ഇനി യാതൊരുവിധ ചർച്ചകളുമായി മുന്നോട്ട് പോകാൻ ഒട്ടും തന്നെ താല്പര്യപ്പെടുന്നില്ല. ഇനി ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രകോപനമുണ്ടാകുന്ന രീതിയിലൊരു നീക്കം നടന്നാൽ ദക്ഷിണ കൊറിയ എന്ന രാഷ്ട്രം പോലും ഇനി ഭൂമുഖത്തുണ്ടാകില്ല എന്നുള്ള വെല്ലുവിളിയാണ്, മുന്നറിയിപ്പാണ് ഉത്തര കൊറിയൻ ഭരണാധികാരി കിം ജോങ് ഉൻ നൽകുന്നത്. ഒരു കാരണവശാലും ദക്ഷിണ കൊറിയയുമായി നയതന്ത്ര ബന്ധം ഇനി വെച്ച് പുലർത്തില്ല എന്നാണ് ഉത്തര കൊറിയൻ ഏകാധിപതി കിം ജോങ് ഉൻ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ചെറിയൊരു പ്രകോപനം പോലും തങ്ങൾക്ക് തിരിച്ചടിക്കാനുള്ള വലിയ കാരണമായി മാറും. എതിരാളിയെ പൂർണ്ണമായി ഉന്മൂലനം ചെയ്യുക എന്ന ലക്ഷ്യം മാത്രമാണ് തങ്ങൾക്ക് മുന്നിലുള്ളത്. അവശേഷിപ്പൊന്നും തന്നെ ബാക്കിയുണ്ടാകില്ല എന്നാണ് കിം ജോങ് ഉൻ ആവർത്തിച്ചു പറയുന്നത്. ഒന്നും രണ്ടും തവണയല്ല, ഇതിനു മുൻപും സമാനമായ നിലപാട് വ്യക്തമാക്കി കിം ജോങ് ഉൻ രംഗത്ത് വന്നിട്ടുണ്ട്. പലതരത്തിലുള്ള ആണവ പരീക്ഷണങ്ങൾ അവർ നടത്തിയിട്ടുണ്ട്. ബാലിസ്റ്റിക് മിസൈലുകൾ തൊടുത്തുവിട്ടിട്ടുണ്ട്. പ്രകോപനപരമായ നീക്കങ്ങൾ അവർ തന്നെ നടത്തിയിട്ടുണ്ട്. എന്നിട്ടാണ് ഇപ്പോൾ ദക്ഷിണ കൊറിയയെ വെല്ലുവിളിച്ചുകൊണ്ട് ഉത്തര കൊറിയ രംഗത്ത് വരുന്നത്. സമീപ മാസങ്ങളിൽ കൊറിയൻ ഉപദ്വീപിൽ പലതരത്തിലുള്ള പിരിമുറുക്കങ്ങൾ ഉണ്ടായിരുന്നു. ഇങ്ങനെയുള്ള സംഘർഷങ്ങൾ വർദ്ധിച്ച സാഹചര്യത്തിൽ തന്നെയാണ് കിം ഒരു ഭീഷണിയുമായി രംഗത്ത് വരുന്നത്. വ്യാഴാഴ്ച ഉത്തര കൊറിയയുടെ പ്രതിരോധ മന്ത്രാലയം സന്ദർശിച്ചപ്പോൾ ദക്ഷിണ കൊറിയയുമായിട്ടുള്ള ബന്ധം അവസാനിപ്പിക്കാനാണ് തൻ്റെ നീക്കങ്ങൾ എന്ന് എടുത്തു പറഞ്ഞുകൊണ്ട് കിം വന്നു. അതിന് പിന്നാലെയാണ് പ്രകോപനമുണ്ടായാൽ എപ്പോൾ വേണമെങ്കിലും തിരിച്ചടിക്കും, ഒരാക്രമണമുണ്ടാക്കും, തൻ്റെ സൈന്യം സജ്ജമാണെന്നും സൈന്യത്തിന് പൂർണ്ണ അധികാരം നൽകുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. നമ്മുടെ റിപ്പബ്ലിക്കിൻ്റെ തകർച്ചയ്ക്ക് ശ്രമിച്ച ദക്ഷിണ കൊറിയൻ പാവകളുമായിട്ടുള്ള സംഭാഷണത്തിൻ്റെയും സഹകരണത്തിൻ്റെയും ആവശ്യകത ഇല്ലാതാക്കാൻ തന്നെ താൻ മുൻകൈയെടുക്കും. ഇങ്ങനെയാണ് ഉത്തര Korean central news agency Kim Jong Un പറഞ്ഞതായി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സന്ദർശന വേളയിൽ കിം ജോങ് ഉൻ ഒറ്റയ്ക്കായിരുന്നില്ല. തൻ്റെ മകളായ ഭാവി ഉത്തര കൊറിയൻ ഭരണാധികാരിയായി പ്രഖ്യാപിക്കാൻ സാധ്യതയുള്ള, അങ്ങനെ അവരോധിക്കുമെന്ന് കരുതുന്ന കിം ജുവയുമാണ് ഒപ്പമെത്തിയത്. ഈ അടുത്തായി പലതരത്തിലുള്ള പരീക്ഷണങ്ങൾക്കും സൈനിക നീക്കങ്ങൾക്കും കിം ജോങ് ഉൻ തൻ്റെ ഇളയ മകളെ കൊണ്ടുവരുന്നതായിട്ടുള്ള സൂചനകൾ ലഭിക്കുന്നുണ്ട്. അതും ഒരു തരത്തിൽ ഭാവിയിൽ കിം ജോങ് ഉന്നിൻ്റെ പിൻഗാമിയായി കിം ജുവ എത്തുമെന്നുള്ള സൂചനകൾ തന്നെയാണ് മാധ്യമങ്ങൾക്ക് നൽകുന്നത്. അന്തർദേശീയ മാധ്യമങ്ങൾ ഇക്കാര്യം ഇതിനോടകം തന്നെ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. മകൾക്കും നയതന്ത്ര കാര്യങ്ങൾ എങ്ങനെ ഇടപെടണമെന്നും ഭരണാധികാരി എങ്ങനെ ആയിരിക്കണമെന്ന ഉത്തമ മാതൃക കാട്ടാൻ തന്നെയാണ് ഇതിലൂടെ ശ്രമിക്കുന്നത്. വർഷങ്ങളായി പലതരത്തിലുള്ള ഏകാധിപത്യ ഭരണരീതികൾ നടത്തുന്നതിലൂടെ കുപ്രസിദ്ധനാണ് കിം ജോങ് ഉൻ. ആ പാതയിലേക്ക് തന്നെയാണ് മകളെയും ക്ഷണിച്ചിരിക്കുന്നത്. ദക്ഷിണ കൊറിയയുമായിട്ടുള്ള സമാധാനപരമായ ഏകീകരണമെന്ന ദീർഘകാല ലക്ഷ്യം ഉത്തര കൊറിയ ഉപേക്ഷിക്കുകയാണെന്ന് പാർലമെൻറ്റിൽ കിം ജോങ് ഉൻ പ്രഖ്യാപിച്ച ഏതാനും ആഴ്ചകൾക്ക് ശേഷമാണ് വീണ്ടും ഒരു പ്രസ്താവന പുറത്തു വരുന്നത്. America യും ദക്ഷിണ കൊറിയയും ജപ്പാനും പ്രതികരണവുമായി അവരുടെ സംയുക്ത സൈനിക അഭ്യാസങ്ങൾ കൊറിയൻ ഉപദ്വീപിലൂടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. America യെ തിരിച്ചടിക്കുമെന്ന വെല്ലുവിളി ഇതിനോടകം തന്നെ അവർ ഉയർത്തിയിരുന്നു. അതിന് പിന്നാലെയാണ് സംയുക്ത സൈനിക അഭ്യാസങ്ങൾ ഏകീകരിച്ചിരിക്കുന്നത്. ഒരു യുദ്ധത്തിൽ ഏർപ്പെടാനുള്ള യഥാർത്ഥ ഉദ്ദേശം കിമ്മിനില്ല എങ്കിൽ പോലും ഒരു ഘട്ടത്തിൽ വേണമെങ്കിൽ തിരിച്ചടിക്കാം എന്നുള്ള നീക്കം തന്നെയാണ് അവരുടെ മനസ്സിലുള്ളത്. പ്രധാനമായും അമേരിക്കൻ തിരഞ്ഞെടുപ്പ് എത്തി നിൽക്കുകയാണ്. അതുകൊണ്ട് സമ്മർദ്ദം ചെലുത്തി കഴിഞ്ഞാൽ ഉത്തര കൊറിയയെ ആക്രമിക്കാനുള്ള ഒരു സാധ്യത വളരെ കുറവായിരിക്കുമെന്നാണ് നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. ദക്ഷിണ കൊറിയയിലും സമാനമായ സാഹചര്യമുണ്ട്. ദക്ഷിണ കൊറിയയ്ക്ക് എന്തായിരുന്നാലും ഉത്തര കൊറിയയുടെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്നുള്ളത് വ്യക്തമാണ്. ഈ ഘട്ടത്തിൽ വലിയ തോതിലുള്ള ആശങ്കകൾ തന്നെയാണ് ഇപ്പോൾ ഉടലെടുത്തുകൊണ്ടിരിക്കുന്നത്.
Malayalivartha Plus. Like, share and subscribe.